മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ഹോമിയോപ്പതി ഡിസ്പെൻസറിയിലൂടെ നടപ്പിലാക്കുന്ന തരുണി പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ഹോമിയോപ്പതി ഡിസ്പെൻസറിയിലൂടെ നടപ്പാക്കുന്ന തരുണി പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. മാന്നാർ വ്യാപാര ഭവനിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീന നൌഷാദ് അധ്യക്ഷയായി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ വി.ആർ. ശിവപ്രസാദ്, ശാലിനി രഘുനാഥ്, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലിം പടിപ്പുരയ്ക്കൽ, രാധാമണി ശശീന്ദ്രൻ, അജിത്ത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ, K C. Pushpalatha, doctor Preethi Eliyamma John, community councillor Prajitha എന്നിവർ സംസാരിച്ചു.
ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാക്കി മൂലം വന്ധ്യതാ പ്രശ്നങ്ങളും അവരുടെ ആർത്തവ വിരാമ കാലത്തുള്ള പ്രശ്നങ്ങളും തുടർന്ന് വലിയ വലിയ ഗൗരവമായ സ്ത്രീരോഗങ്ങളും ഒക്കെ ആയിത്തീരുന്ന ഒരു സാഹചര്യം. ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് ഒരു പദ്ധതി വെച്ചാലോ എന്ന് മനസ്സിൽ വന്നു.
ഡോക്ടറോട് പറയാൻ അവർക്ക് വളരെ മടിയായിരിക്കും. പക്ഷെ അതിനെല്ലാം മാറി നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡോക്ടറോട് തുറന്നു പറയുക, അല്ലെ അവരുടെ അമ്മയോട് തുറന്നു പറയുക.
തുടർന്ന് മാന്നാർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി മെഡിക്കൽ ഓഫീസർ ലീന ജാസ്മിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും ഡോക്ടർ സുധപ്രിയയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നടത്തി. സ്ത്രീകളിലും കൗമാരക്കാരായ പെൺകുട്ടികളിലും ഉണ്ടാകുന്ന വിളർച്ച, ആർത്തവ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിച്ച് പ്രത്യുൽപാദന ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയാണ് തരുണി. ഇതിന്റെ ഭാഗമായി സൗജന്യ വിളർച്ചാ നിർണയ രക്തപരിശോധന, സ്ക്രീനിംഗ്, മെഡിക്കൽ പരിശോധന, ചികിത്സ, ബോധവൽക്കരണ ക്ലാസ്, കൗൺസിലിംഗ്, യോഗ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെല്ലാം സൗജന്യമായാണ് ലഭ്യമാക്കുന്നത്. CD NET News, Mannar.